സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ 2 മാസത്തെ തുകയായ 3200 രൂപ അടുത്ത മാസം 20-25ഓടുകൂടി വിതരണം ആരംഭിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള വിവരം ഇന്നലെ 4 മണിക്ക് ധനകാര്യമന്ത്രി തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷ പെൻഷനായ ഭിന്നശേഷി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിങ്ങനെ ഉള്ള പെൻഷനുകളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്ഷേമനിധി ബോർഡ് പെൻഷനും ഏപ്രിൽ 24, അതായത് ഇന്നലെ അറിയിച്ച പെൻഷനും എത്തിച്ചേരും. ഇത് മെയ് ആദ്യം അല്ലെങ്കിൽ മെയ് അവസാനം ആയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും അതിനുശേഷം 2 ദിവസത്തിന് ശേഷം കൈകളിലും വിതരണം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ ആരംഭിക്കും. എന്തായാലും സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ ഇന്നലെ ഒരു 5 മണി കഴിഞ്ഞപ്പോൾ വന്നിരിക്കുന്നത്. ഇത് വിഷുവിന് ആരംഭിച്ച ഏപ്രിൽ 10-ന് ആരംഭിച്ച വിതരണം 1600 രൂപ ആദ്യ ഗഡു ഇന്നലെയാണ് അവസാനിച്ചത്. പൂർണ്ണ അളവിൽ അവസാനിച്ചു. ബാക്കിയുള്ള തുക പെൻഷൻ കമ്പനിയിലേക്ക് തിരികെ പോയി. അത് തീർന്ന ഉടനെ തന്നെയാണ് ഈ സന്തോഷ വാർത്ത നമുക്ക് ലഭിച്ചത്. 2 മാസത്തെ തുക 3200, അതായത് 2 മാസത്തെ തുകയും പിന്നെ കുടിശ്ശിക തുക ഒരെണ്ണം അങ്ങനെ ചേർത്താണ് 2 മാസത്തെ 3200 രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം 5 മാസത്തെ തുകയാണ് നേരത്തെ കുടിശ്ശികയായത്. അവയിൽ 2 ഗഡുക്കൾ ഓണത്തിന് വിതരണം ചെയ്തു. പിന്നെ 3 മാസത്തെ ഗഡുക്കൾ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ വിതരണം ചെയ്യാൻ പോകുന്നു. അങ്ങനെ ആകുമ്പോൾ ഇനി ബാക്കിയുള്ളത് 2 മാസത്തെ ഗഡുക്കളാണ്. അത് ഓണത്തിന് മുന്നോടിയായി ഓണത്തിന് തന്നെ നമ്മുടെ കുടിശ്ശിക തുക പൂർണ്ണ അളവിൽ നമ്മുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്താൻ പോവുകയാണ്. അതും ഒരു സന്തോഷ വാർത്തയാണ്. അപ്പൊ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികൾ എത്രയും പെട്ടെന്ന് കടക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. കാരണം തന്റെ ഇലക്ഷനൊക്കെ വരുവാണ്, അതിന് മുന്നോടിയായി പെൻഷൻ കൂട്ടുന്ന നടപടികളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ പുറമെ മെയ് മാസത്തെ തുകയും കൂടെ ചേർത്തായിരിക്കും വിതരണം ഉണ്ടാവുക എന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു. സർക്കാരിൻ്റെ വാർഷികാഘോഷം അവസാനിക്കുന്നത് മെയ് 30-നായിരിക്കും. അതിനുള്ളിൽ തന്നെ ഈ പ്രഖ്യാപിച്ച തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലെത്തും. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. കൂട്ടത്തിൽ ആ ബെല്ലൈക്കനാണ് എന്നോട് ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും.